الحمد لله، الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. أحمده حمدا بلا أحد. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا أول المسلمين.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
ലോകത്തുള്ള പല മതങ്ങളിലും ബലി അർപ്പിക്കുക എന്നുള്ളത് ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. എല്ലാ മതങ്ങളിലെയും ബലികർമ്മം ഒരേ രൂപത്തിലല്ല, വ്യത്യസ്തമായ രൂപങ്ങളിലാണ് നമ്മുടെ സമൂഹത്തിൽ വിവിധ മതങ്ങളിൽ ഇസങ്ങളിൽ ബലിയർപ്പിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിലെ 34-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക, എല്ലാ ഉമ്മത്തിനും എല്ലാ സമുദായത്തിനും ഓരോ ആരാധനാ കർമ്മം നാം നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞ മൻസക എന്ന പ്രയോഗം അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദബഹാണ്. അഥവാ ഓരോ സമുദായത്തിനും ആ സമുദായത്തിന് യോജിച്ച രീതിയിൽ ബലിയർപ്പിക്കാൻ, മൃഗങ്ങളെ ബലിയറുക്കുക എന്ന ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനാ കർമ്മമായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മം നിയമമാക്കിയിട്ടുള്ളത്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ നാമത്തെ ഓർക്കാൻ വേണ്ടിയും അവർക്ക് ഉപജീവനത്തിനായുമാണ് അള്ളാഹു ബലിമൃഗങ്ങളെ നമുക്ക് നൽകിയത്. നമ്മുടെ ഉപജീവനത്തിനുള്ള വഴിയാണ് മൃഗങ്ങളെന്ന് പറഞ്ഞാൽ. ആ ഉപജീവനത്തിനായി അള്ളാഹു നൽകിയ കന്നുകാലികളിൽ നിന്ന് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കേണ്ടതിനു വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടി ബലിയറുക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബലികർമ്മത്തെ ഇബാദത്തായി നിശ്ചയിച്ചത് എന്നാണ് ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നിനക്ക് നാം ധാരാളം നൽകിയില്ലേ, ആ അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യേണ്ട, നന്ദി കാണിക്കേണ്ട രൂപം വിശദീകരിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞ വാചകമാണ് ഫസല്ലി ലിറബ്ബിക വൻഹർ. ആകയാൽ നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുകയും അതോടൊപ്പം തന്നെ ബലിയറുക്കുകയും ചെയ്യുക. അപ്പൊ ഞാൻ ഈ ആയത്തുകളിലൂടെ ഓർമ്മപ്പെടുത്തിയത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഏറെ മഹത്വമുള്ള ഒരു ഇബാദത്താണ് ബലിയറുക്കുക എന്നുള്ളത്.
ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു പറയുന്നത് ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെല്ലാവരും പ്രാരംഭ പ്രാർത്ഥനകളിൽ പറയുന്ന വാചകമാണിത്. വജ്ജഹത്ത് ചെല്ലുന്ന ആളുകൾ അവരുടെ ആ പ്രാർത്ഥനയിൽ വരുന്ന ഒരു ഭാഗമാണ് എൻ്റെ നമസ്കാരം, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ ബലികർമ്മം എല്ലാം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ വിശ്വാസികളായ ആളുകൾ ബലിയറുക്കുക എന്നുള്ളത് ഒരു ഇബാദത്തായി കാണേണ്ട ഒരു മഹത്തായ കർമ്മമാണ്. അതോടൊപ്പം തന്നെ ആ ആരാധനാ കർമ്മം ആർക്ക് വേണ്ടിയാണ് അറുക്കേണ്ടത്? അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹു അല്ലാത്തവരെ പേരിൽ ബലിയറുക്കുക എന്നുള്ളത് വൻ പാപമാണ്, ശിർക്കാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. മൊഹീദ്ദീൻ ഷേഖിന്റെ പേരിൽ, റിഫായി ഷേഖിന്റെ പേരിൽ, അതേപോലെ തന്നെ മറ്റു പല മഹാന്മാരുടെയും പേരിൽ ബലിയറുക്കുന്ന സമ്പ്രദായം മുസ്ലിം സമുദായത്തിലുണ്ട്. അത് ശിർക്കാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബലിപെരുന്നാളിന്റെ ഒരു ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ആഘോഷത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമാണ്. ആ ആഘോഷത്തിന്റെ പ്രത്യേകത തന്നെ ബലിയറുക്കുക എന്നുള്ളതാണ്. ബലികർമ്മമാണ് ആ ആരാധനയിലെ, ആ ആഘോഷത്തിലെ മുഖ്യമായ ഘടകം. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ബലികർമ്മത്തിന് തയ്യാറാകേണ്ട സമയമാണിത്. ഇന്നത്തെ ഖുത്ബയിൽ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിൽ പല വിധത്തിലുള്ള ബലികളുണ്ട്. ബലിപെരുന്നാളിന് അറുക്കുന്ന ബലി മാത്രമല്ല, വേറെയും പല ബലികളുമുണ്ട് ഇസ്ലാമിൽ. ഒന്ന്, ഇബാദത്തായ അറവുകളുണ്ട്. ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്തായ അറവുകൾ, മതം നിഷ്കർഷിച്ചു തന്നത്, മതം പഠിപ്പിച്ചു തന്നത്, അത് ഇബാദത്തായ അറവുകളാണ്, ബലികളാണ്. രണ്ടാമത്തത് ആദത്തായ അറവുകളുണ്ട്. ആദത്തായത് എന്ന് പറഞ്ഞാൽ, ആദത്ത് എന്ന് പറഞ്ഞാൽ നാട്ടു നടപ്പ് എന്നാണ് അതിൻ്റെ മലയാളത്തിലേക്ക് നമുക്ക് നൽകാൻ സാധിക്കുന്ന അർത്ഥം. ഉദാഹരണത്തിന് ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ മൃഗങ്ങളെ അറുക്കുന്നു, അത് ആദത്തായ അറിവാണ്. അതേപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടി നമ്മൾ അറവ് നടത്തുന്നു, മൃഗങ്ങളെ അറുക്കുന്നു, അത് ആദത്തായ ഒരു നാട്ടു നടപ്പായ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ കൊണ്ടു നടക്കുന്ന അറവുകളാണ്. മൂന്നാമത്തത് നിഷിദ്ധമായ അറവുകളാണ്. നിഷിദ്ധമായ രീതിയിൽ മൃഗങ്ങളെ അറുക്കുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തി കൊതിച്ചുകൊണ്ടുള്ള അറവ്, അത് ഷിർക്കാണ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നത് ശാപത്തിന് കാരണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. റസൂലുള്ളാഹി പറഞ്ഞത് മൽഊനൻ, മൽഊനൻ എന്ന് പറഞ്ഞാൽ ശാപത്തിന് അർഹരാണ് എന്നാണ്. മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കുന്ന ആളുകൾ അവർ ശാപത്തിന് അർഹരാണ്. അതുകൊണ്ട് തന്നെ ബലിയറുക്കുക എന്നുള്ളത് ഇബാദത്താണ്. ആ ഇബാദത്ത് ആർക്കേ പാടുള്ളൂ? അള്ളാഹുവിനെ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലിയറുത്താൽ അത് ഷിർക്കാണ്, റബ്ബിന്റെ ശാപം ലഭിക്കാൻ കാരണമാകുന്ന കാരണവുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇസ്ലാമിൽ ഞാൻ പറഞ്ഞു പല രീതിയിലുള്ള അറവുകളുണ്ട്. അതിലൊന്ന് ഉദഹിയത്താണ്. ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഉദഹിയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. രണ്ടാമത്തത് ഹജ്ജുമായി ബന്ധപ്പെട്ട അറവുകളുണ്ട് ഇസ്ലാമിൽ. അത് ഇബാദത്തായ അറവാണ്. ഹജ്ജ് ചെയ്ത ആളുകൾക്കറിയാം, തമത്തു ആയി മുതമത്തിയായി ഹജ്ജ് ചെയ്യുന്നയാൾ ബലിയറുക്കണം. അതേപോലെ തന്നെ ഖിറാനായി ഹജ്ജ് ചെയ്യുന്നയാൾ ബലിയറുക്കണം. ഹജ്ജിന് പോയ ആളുകൾക്കറിയാം എന്താണ് തമത്തു, എന്താണ് ഖിറാൻ എന്നൊക്കെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് തന്നെ അതിലെ ഹജ്ജിലെ പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ട അറിവുകളുണ്ട്. അത് ഇസ്ലാം പഠിപ്പിച്ച അറിവാണ്. അതേപോലെ തന്നെ അഖീഖ എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഇബാദത്തായ ഒരു അറിവാണ്. ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടി ജനിച്ചതിന്റെ സന്തോഷ സൂചകമായി നമ്മൾ അറുക്കുന്നത് അതാണ് അഖീഖ. അത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. നോക്കൂ, നിങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു തമത്തുവായി ഹജ്ജ് ചെയ്യുന്ന ആൾ, അഥവാ ഹജ്ജിന്റെ മാസങ്ങളിൽ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു, എന്നിട്ട് ഉംറ ചെയ്തു, തഹല്ലുലായി ദുൽഹിജ്ജ 8-ന്റെ അന്ന് എവിടെയാണോ അയാൾ ഉള്ളത് അവിടെ വെച്ച് അയാൾ ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഹജ്ജ് ചെയ്യുന്നവർക്കാണ് തമത്തുവായി ഹജ്ജ് ചെയ്യാന്ന് പറയാം. അങ്ങനെ ഹജ്ജ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവരെ ബലിയറുക്കണം. അതേപോലെ തന്നെ ഖിറാനായി ഹജ്ജ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണം? ബലിയറുക്കേണ്ടതുണ്ട്. ഇനി ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് ഒരാൾ പ്രവേശിച്ചു, ഹജ്ജ് ചെയ്യാൻ വേണ്ടി തൽബിയത്ത് നിയത്ത് വെച്ച് ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് ഒരാൾ പ്രവേശിച്ചു, അയാൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഉംറയും. അങ്ങനെയാണ് എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ഹജ്ജ് ചെയ്യാൻ സാധിക്കാതെ വന്നാൽ അയാൾ പകരം ബലിയറുക്കണം. ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിച്ച് തടയപ്പെട്ടാൽ ബലിയറുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അത് ഇസ്ലാമിലെ ബലിയാണ്. അതേപോലെ തന്നെ ഇഹ്റാം ഒഴിവാക്കാൻ ബലി നിർബന്ധമാണ്. ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു, ഹജ്ജ് ചെയ്യാനോ ഉംറ ചെയ്യാനോ ഇഹ്റാമിൽ പ്രവേശിച്ചു, എന്നാൽ അയാൾക്ക് ഇഹ്റാം ചെയ്യാൻ ഉംറ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിന് പകരമായി കൊണ്ട് എന്ത് ചെയ്യണം? അയാൾ ബലിയറുക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച നിയമമാണ്. ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാൾ വേട്ടയാടി, ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാൾ വേട്ടയാടി. ഉമർലാന്റെ കാലഘട്ടത്തിൽ രണ്ട് മനുഷ്യന്മാർ, രണ്ട് ചെറുപ്പക്കാർ, അവർ മദീനയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജിന് വേണ്ടി യാത്ര പുറപ്പെട്ടു. അവർ രണ്ടുപേരും മാത്രമാണുള്ളത്. അവർ യാത്ര പുറപ്പെട്ടപ്പോൾ അവർ രണ്ടുപേരും അവരുടെ വാഹനപ്പുറത്താണ്. അപ്പൊ അവർ മരുഭൂമിയിൽ വെച്ച് ഒരു ഓട്ട മത്സരം നടത്തിയതാണ്. അങ്ങനെ അവർ ഓട്ട മത്സരം നടത്തി ഒരുപാട് ദൂരെ എത്തി. അവിടെ വെച്ച് അവർ മൃഗത്തെ കണ്ടു. ആ മൃഗത്തെ അവർ വേട്ടയാടി. വേട്ടയാടിയപ്പോൾ അവർക്ക് ബോധ്യമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ച ആൾ വേട്ടയാടാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്ന് അവർക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ചു നേരം കാത്തു നിൽക്കൂ, കുറച്ചു നേരം കാത്തു നിൽക്കൂ, എന്നിട്ട് ഞാൻ വിധി പറയാം. അപ്പൊ ഈ രണ്ട് ചെറുപ്പക്കാരിങ്ങനെ മനസ്സിൽ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഭരണാധികാരി, അദ്ദേഹത്തോട് നമ്മളൊരു ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം മറുപടി പറയണില്ല.
അദ്ദേഹം പറയുന്ന കാത്തിരിക്കാനാണ്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലേ, വിവരം ഒന്നുമില്ല എന്ന് അവരിങ്ങനെ പരസ്പരം സംസാരിച്ചു എന്നാണ്. എന്തിനാണ് ഉമർ റളിയല്ലാഹു കാത്തിരിക്കാൻ പറഞ്ഞത്? നമ്മുടെ ഇസ്ലാമിന്റെ ഒരു നിയമമുണ്ട്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന യാ അയ്യുഹല്ലദീന ആമനു ലതഖ്തുലു الصയ്ദ വഅൻതും ഹുറും വമൻ ഖതലഹു മിൻകും മുതഅമ്മിദൻ ഫജസാഉഹു മിത്ലു മാ ഖതല മിനൻ നഅം യഹ്കും ബിഹി ദവാ അദിലിൻ മിൻകും. അതിനാ ഉമർ റളിയല്ലാഹു കാത്തുന്നത്. അഥവാ ഹജ്ജിന്റെ ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാള് വേട്ടയാടിയാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ വേട്ടയാടിയ ആളുകൾ ആ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അവരിൽ നീതിമാന്മാരായ രണ്ടാളുകൾ എന്ത് ചെയ്യണം? വിധി പറയണം. യഹ്കും ബിഹി ദവ അദിലിൻ മിൻകും എന്നാണ്. രണ്ടാളുകളെ വിധി പറയണം. അപ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അവരുടെ ആ വിഷയത്തിലുള്ള തീരുമാനമാകുള്ളൂ. അതിനാ ഉമർ റളിയല്ലാഹു കാത്തുന്നത്. ഉമർ റളിയല്ലാഹു വിവരമുള്ള ആലിമാണ്. അങ്ങനെ എന്താ വിധി പറയേണ്ടത്? ഒന്നുകിൽ അവർ വേട്ടയാടിയ ആ മൃഗത്തിന് തുല്യമായ, അതിന് തത്തുല്യമായ ഒരു മൃഗത്തെ എന്ത് ചെയ്യണം? ബലിയിറക്കണം. ഞാൻ പറയുന്നത് നമ്മുടെ വിഷയം അതല്ല, പക്ഷേ അവിടെയൊക്കെ ഇസ്ലാമിൽ എന്തുണ്ട്? ബലികർമ്മങ്ങളുണ്ട്. പ്രായശ്ചിത്തമായി ബലികർമ്മങ്ങൾ ഇസ്ലാം നിശ്ചയിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഹജ്ജ് ഫസാദായി, ഹജ്ജിന്റെ റുക്നുകൾ ഒരാൾ ചെയ്തില്ല. ഹജ്ജിന്റെ റുക്നുകൾ ചെയ്യാതെയായാൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾ ബലിയിറക്കണം. ഇപ്പം മഹാനായ അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് വഴിതെറ്റി. ദുൽഹിജ്ജ 10-ന്റെ അന്നാണ് ബലിയറുക്കുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വരുന്നത്. പിന്നെ ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞത് ഉംറ നിർവഹിക്കാനും ശേഷം കൊണ്ടുവന്ന മൃഗത്തെ ബലിയറുക്കാനും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു. ശേഷം അടുത്ത വർഷം ഹജ്ജ് ചെയ്യാനും കൽപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഹജ്ജിന്റെ ഇടയിൽ ഭാര്യയുമായി ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടു. ഹജ്ജിന്റെ ഇടയിൽ ദുൽഹിജ്ജ 8 മുതൽ 13 വരെയുള്ള സമയം ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല. ഇഹ്റാമിലായ ഒരാള് തന്റെ ഭാര്യയുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഒരാൾ അങ്ങനെ ചെയ്താൽ അതിന് പ്രായശ്ചിത്തമായിട്ട് എന്ത് ചെയ്യണം? ബലിയറുക്കണം. മൃഗത്തെ ബലിയറുക്കുക എന്നുള്ളത് നിയമമാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്തായ ബലികർമ്മങ്ങളാണ്. അതിലേറ്റവും സുപ്രധാനമായ ഒരു ബലികർമ്മമാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട്, ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ഉദഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. നമ്മുടെ വിഷയം അതാണ്. എന്തുകൊണ്ടാണ് ഉദഹിയ്യത്ത് എന്ന പേര് വന്നത്? ഉദഹിയ്യത്ത് എന്ന് പറയുമ്പോൾ ദുഹ എന്ന് പറയുന്ന ആ ഒരു പദം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അഥവാ പൂർവാഹ്നത്തിൽ സുബഹിയുടെ സമയം കഴിഞ്ഞ് ആ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ബലിയറുക്കുന്നത് കൊണ്ടാണ് ഈ കർമ്മത്തിന് എന്തു പേര് വന്നത്? ഉദഹിയ്യത്ത് എന്ന പേര് വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളഹ ബികബിശൈനി അംലഹൈനി അഖ്റനൈനി ദബഹഹുമാ ബിയദിഹി വസമ്മ വകബ്ബറ വദഅ റിജ്ലഹു അലാ സിഫാഹിഹിമാ. എന്താ റസൂലുള്ളാഹി എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൂവെള്ള നിറമുള്ളതും കൊമ്പുള്ളതുമായ രണ്ട് മുട്ടനാടുകളെ അറുത്തുകൊണ്ട് ഉദഹിയ്യത്ത് നടത്തി.
അപ്പൊ നബിയുടെ ചര്യയാണ് ഉദഹിയത്ത് നടത്തുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന പ്രവാചകന്റെ മാതൃകയാണ് ബലി പെരുന്നാളിന് ബലിയെറുക്കുക എന്നുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് അറുത്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? തന്റെ കൈ കൊണ്ട് അവയെ അറുക്കുകയും ബിസ്മി ചൊല്ലുകയും തക്ബീർ മുഴക്കുകയും അവയുടെ ആ മൃഗത്തിന്റെ പിരടിയിൽ കാൽ വെക്കുകയും ചെയ്തു എന്നൊക്കെ ഹദീത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. മറ്റൊരു ഹദീത്തിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇബ്നു ഉമർ പറയാം, അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മദീനതി 10 സിനീൻ യുളഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ 10 വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ബലിയറുത്തിട്ടുണ്ട്. ഇനി നബിയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലിയറുത്ത രംഗമുണ്ട്. നമ്മളൊക്കെ പഠിക്കേണ്ട രംഗമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കുടുംബത്തിന് വേണ്ടി ഒരു മൃഗത്തെ ബലിയറുത്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ബലിയറുത്തു. എന്തിനെന്നറിയോ? പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ആരെങ്കിലും ബലിയറുക്കാത്ത ആളുകളുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ബലിയറുക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടുള്ള സ്നേഹം നോക്കൂ നിങ്ങൾ, ഈ ഉമ്മത്തിനോടുള്ള ഇഷ്ടം നോക്കൂ നിങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ പ്രവാചക തിരുമേനി ഈ ഉമ്മത്തിലെ, മുസ്ലിം ഉമ്മത്തിലെ ബലിയറുക്കാത്ത ആളുകൾക്ക് വേണ്ടി ബലിയറുത്തിട്ടുണ്ട്. അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മോട് ഇഷ്ടമുണ്ട്. അപ്പൊ നമ്മുടെ കടമ എന്താ? നമ്മളെ അത്രമാത്രം സ്നേഹിച്ച, നമ്മളോട് അത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. കഴിയുന്ന ആളുകൾ, പണ്ഡിതന്മാർ പറഞ്ഞു, ഉദുഹിയ തറുക്കുക എന്നുള്ളത് അതിന്റെ വിധി എന്താണ് എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ജുംഹൂറു ഇലാ അന്നഹ സുന്നത്തുൻ മുഅക്കദ, പ്രബലമായ സുന്നത്താണെന്നാണ്. ബലിയറുക്കുക എന്നുള്ളത് പ്രബലമായ സുന്നത്താണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു വാജിബാണെന്നാണ്. വാജിബ് പറഞ്ഞാ നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ഏറ്റവും ശരിയായ അഭിപ്രായം എന്താ? പ്രബലമായ സുന്നത്താണ് ബലിയറുക്കുക എന്നുള്ളത്. മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഉദഹിയത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇബ്നു ഉമർ ഉമർദാന്റെ മകൻ, അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ? ബലിയറുക്കുക എന്നുള്ളത് നിർബന്ധമാണെന്ന ചോദ്യം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രവാചകരും മുസ്ലിങ്ങളും നിർവഹിച്ചു വന്ന ആ ചര്യ ഇന്നും തുടർന്നു പോരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടില്ല, സുന്നത്താന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞെന്താ? നബിയും സ്വഹാബികളൊക്കെ ചെയ്തു പോന്ന ചര്യ അതിന്നും നിലനിൽക്കുന്നത്. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം വാജിബാന്ന് പറഞ്ഞില്ല. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഉദഹിയത്ത് നിർബന്ധ ബാധ്യതയാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒഴിവാക്കാത്തൊരു കർമ്മമാണത്, സ്വഹാബികൾ ഒഴിവാക്കാത്ത കർമ്മമാണത്. മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഉദഹിയത്ത് അറുക്കൽ വാജിബാണ് എന്ന് സമർത്ഥിച്ചത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ സമർത്ഥിച്ചവ കാണാൻ പറ്റും. എന്നാൽ ആർക്കാണിത് വാജിബാകുക?
എല്ലാവർക്കും നിർബന്ധമാണോ? ഇപ്പൊ നിസ്കാരത്തിൽ നിർബന്ധ നിസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കണം, അത് വാജിബാണ്, അത് നിസ്കാരത്തിന്റെ റുക്കിനാണ്. നിന്ന് നമസ്കരിക്കാൻ കഴിവുള്ള ഒരാൾ ഇരുന്ന് നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ശരിയാകൂല. അതേപോലെ ഉദ്ഹിയ്യത്തറുക്കാൻ കഴിവുള്ളയാൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഉദ്ഹിയ്യത്തറുക്കണം. അതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കുക. അങ്ങനെയാണ് ആ കാര്യത്തെ നമ്മൾ കാണേണ്ടത്. ഉദ്ഹിയ്യത്തറുക്കാൻ കഴിവുണ്ടോ? നമ്മൾ ഉദ്ഹിയ്യത്തറുക്കണം. ഇനി നമ്മൾ നമ്മളോട് ചോദിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷത്തിൽ ഒരു 15,000 രൂപ എത്ര ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, സംഖ്യയിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. അത് ഒരു വർഷം ഒരു മൃഗത്തെ ബലിയറുക്കാൻ മാറ്റിവെക്കാൻ നമുക്ക് പറ്റുമോ ഇല്ലേ? ഉത്തരം പറയേണ്ടത് വേറൊരാളല്ല, നമ്മളാണ്. എൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്കാണ് കൂടുതൽ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ഓരോ ബലി വരുന്ന ആളുകൾ കടന്നു വരുമ്പോഴും ഒരു ബലിയറുക്കാൻ പോലും ഇതുവരെ തയ്യാറാകാത്ത, ഇതുവരെ മനസ്സ് കാണിക്കാത്ത മുസ്ലിങ്ങളുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, വിമർശിക്കാൻ വേണ്ടി. ഇതൊരു പുനരാലോചന നടക്കേണ്ട വിഷയമാണ്. മുസ്ലിം സമുദായത്തിലെ ആളുകൾ ഗൗരവമായി കാണേണ്ട വിഷയമാണ്. സ്വഹാബികളെല്ലാവരും ബലികർമ്മം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എല്ലാ പ്രാവശ്യവും ബലിയറുത്തു. അപ്പൊ നബിയുടെ പ്രബലമായ സുന്നത്താണ്. എന്തേ നമുക്കത് ചെയ്യാൻ പറ്റും? ഒരു മൊബൈൽ വാങ്ങാൻ നമ്മൾ എത്ര പണം മാറ്റി വെക്കുന്നത്? നോക്കൂ നിങ്ങൾ, ഒരു പക്ഷേ ഒരു 10ഓ 15ഓ തവണ ഒരു വർഷത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലുകളിൽ നമ്മൾ ചെലവഴിക്കുന്ന സംഖ്യ മതി ഒരു വർഷത്തിലെ ബലികർമ്മത്തിൽ പങ്കുചേരാൻ. അതിനൊക്കെ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ട്. എന്നാൽ ബലിയറുക്കുക എന്ന പ്രബലമായ ഈ ഇബാദത്ത് നിർവഹിക്കാൻ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ആളുകൾ മറന്നു പോകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ബലിയറുക്കുക എന്ന ഒരു വർഷത്തിൽ ഒരു തവണ അഥവാ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ബലിയറുക്കുക എന്നുള്ളത് ഒരു ഗൗരവമായ വിഷയമായിട്ട് നമ്മൾ കാണണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസ് നോക്കൂ നിങ്ങൾ, മൻ വജദ സഅതൻ ലിഅൻ യുദഹി ഫലം യുദഹി ഫലാ യഹ്ദുർ മുസല്ലാന. വല്ലാത്തൊരു വാചകമാണത്. എന്താ ഹദീസിലുള്ളത്? ഒരാൾക്ക് ഉദ്ഹിയ്യത്തറുക്കാനുള്ള ശേഷിയുണ്ട്, കഴിവുണ്ട്, എന്നിട്ടവൻ ഉദ്ഹിയ്യത്തറുക്കുന്നില്ല എങ്കിൽ അവൻ നമ്മുടെ മുസല്ലയിൽ നിസ്കരിക്കാൻ വേണ്ടി പെരുന്നാൾ നിസ്കാരത്തിന് വരേണ്ടതില്ല. എന്താ ഇതിനപ്പുറം ഒരു വാചകം വേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ആർത്തവകാരികൾ പോലും പെരുന്നാൾ നിസ്കാരത്തിന് ഈദ്ഗാഹിൽ വരണമെന്ന നബിന്റെ അധ്യാപനം. ആ നബി പറയാണ്, വീട്ടിൽ വരേണ്ട നിസ്കാരം നിർബന്ധമില്ലാത്ത, നിസ്കാരം നിഷിദ്ധമായ ആർത്തവകാരികൾ വരെ പെരുന്നാളിന് ഹാജരാകണമെന്ന് പഠിപ്പിച്ച അതേ നബി പറയാണ്, ഉദ്ഹിയ്യത്തറുക്കാൻ കഴിവുണ്ടായിട്ട് ഉദ്ഹിയ്യത്തറുക്കാത്തൻ പള്ളിയിലേക്ക് വരേണ്ടതില്ല, നിസ്കരിക്കാൻ വരേണ്ടതില്ല. ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കതിന്റെ പ്രാധാന്യവും അതിന്റെ ഗൗരവവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊക്കെ അറിവുള്ള ആളുകളാണ്, പഠിക്കുന്ന ആൾക്കാരാണ്, ദീനിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഉദ്ഹിയ്യത്തറുക്കുക എന്നുള്ളത് പെരുന്നാളിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു ഇബാദത്താണെന്ന് മനസ്സിലാക്കുക. അതിലെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇത് ഏതുപോലെ നിസ്കാരത്തിന് നിൽക്കുക എന്നുള്ളത് വാജിബാണ്. ആർക്കാ വാജിബ്? കഴിവുള്ളവൻ. അതേപോലെ കഴിവുള്ളവൻ ഒരു വർഷത്തിൽ ഒരു 15,000 രൂപ. അപ്പൊ നമ്മളെ പള്ളിയിൽ അതിനുള്ള സൗകര്യമുണ്ട് അല്ലേ? ഏകദേശം 50-ന്റെ അടുത്ത് ആളുകൾ ഇപ്പോൾ തന്നെ പിന്നെ ഉദ്ഹിയ്യത്തറുക്കാനുള്ള പേരുകൾ നൽകി കഴിഞ്ഞു ഈ പള്ളിയിൽ തന്നെ. നോക്കൂ നിങ്ങൾ, എത്ര വലിയ പുണ്യമാണ്. ആളുകൾ മത്സരിക്കുകയാണ്. ഇത് തന്നെയാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ പള്ളി ഒരു പുതിയ പള്ളിയാണ്, ഒരു തുടക്കമാണ്.
ആ ഉദ്ഹിയ്യത്തിന്റെ കർമ്മത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ മത്സരമാണ്, നന്മയിലുള്ളൊരു മത്സരമാണ് യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹു അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത് അതിനെക്കുറിച്ച് ആലോചിക്കാത്ത, ചിന്തിക്കാത്ത ആളുകൾ ചിന്തിക്കുകയും ഒരു ഉചിതമായ തീരുമാനമെടുക്കുകയും വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഉദ്ഹിയ്യത്ത് അറുക്കണമെന്നാണ്. എന്തിനാ അറുക്കേണ്ടത്? ഒന്നുകിൽ ഒട്ടകത്തെ അറുക്കാം, നമ്മുടെ നാട്ടിൽ അത് ലഭ്യമല്ല, വളരെ ചുരുക്കമാണ്. അല്ലെങ്കിൽ ആടിനെ അറുക്കാം, മാടിനെ അറുക്കാം, പോത്ത്, കാള പോലെയുള്ളതിനെ അറുക്കാം. ഇവയാണ് അറുക്കേണ്ടത് എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനിയോ ഒരു വ്യക്തിക്കും അയാളുടെ കുടുംബത്തിനും കൂടി ഒരാടിനറുത്താൽ മതി. എല്ലാ ആളുകളും അറുക്കണമെന്നില്ല, അങ്ങനെ അറുത്താൽ പുണ്യം കിട്ടും. പക്ഷെ ഒരു കുടുംബത്തിൽ ഒരാടിനെയെങ്കിലും അറുക്കുന്ന അവസ്ഥയുണ്ടാക്കണം. മഹാനായ അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റജുലു ഫീ അഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുളഹി ബിശാത്തിൻ അൻഹു വഅൻ അഹ്ലി ബൈതിഹി ഫയഅകുലൂന വയുതഇമൂൻ. സഹീഹായ ഹദീസാണ്. എന്താ ഹദീസിലുള്ളത്? നബിയുടെ കാലഘട്ടത്തിൽ ഒരു വ്യക്തി അയാൾക്കും അയാളുടെ കുടുംബത്തിനും വേണ്ടി ഒരു ആടിനെ ബലി നൽകിയിരുന്നു. അങ്ങനെ അവർ ഭക്ഷിക്കുകയും ഭക്ഷിപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഇപ്പം ബാപ്പ, ഉമ്മ, മക്കളൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്ത? ഒരാടിനറുത്താൽ അവർക്കും അവരുടെ കുടുംബത്തിനും അത് മതി, അത് മതിയാകുന്നതാണ് എന്നാണ് പ്രവാചകന്റെ അധ്യാപനം. ഒട്ടകത്തിലും അതേപോലെ തന്നെ മാടിനെ അറുക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം? അവർക്ക് പങ്കുചേരാം. അവർക്ക് 7 ആളുകൾക്ക് ചേർന്ന് എന്ത് ചെയ്യാം? ഒരു ഒട്ടകത്തെ അറക്കാം, അല്ലെങ്കിൽ ഒരു ആടിനെ അറുക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലഘട്ടത്തിൽ ഹുദൈബിയ സന്ധിയുടെ വർഷം 7 പേർക്ക് ഒരൊട്ടകത്തെയും 7 പേർക്കൊരു പശുവിനെയും ബലിയറുത്തു എന്ന സഹീഹായ ഹദീസ് കാണാം. നഹർന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമൽ ഹുദൈബിയ അൽ ബദനത അൻ സബ്അത്തിൻ വൽ ബഖറത അൻ സബ്അ എന്ന് പറയുന്ന ഹദീസുണ്ട്. അഥവാ ഒട്ടകത്തിന് 7 പേര്, അതേപോലെ തന്നെ പിന്നെ പശുവിന് മാടിന് 7 പേർ ചേർന്ന് എന്ത് ചെയ്തു? ബലിയറുത്തു എന്ന ഹദീസ് നമുക്ക് വായിക്കാൻ പറ്റും. അതേപോലെ തന്നെ അറുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് പൂർത്തിയാകണം, അതേപോലെ തന്നെ മാടാണെങ്കിൽ 2 വയസ്സ് പൂർത്തിയാകണം, കോലാടാണെങ്കിൽ 1 വയസ്സ് പൂർത്തിയാകണം. നമ്മുടെ നാട്ടിൽ ആട് 1 വയസ്സ് പൂർത്തിയാകണം. അപ്പൊ ആടിനെ വാങ്ങുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? അത് ശ്രദ്ധിക്കണം. 1 വയസ്സ് പൂർത്തിയായ ആടായിരിക്കണം. മനസ്സിലായില്ലേ? ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉദുഹിയ്യത്തുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, ആ നിയമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉദുഹിയ്യത്ത് അറുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇബാദത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ബലികർമ്മവുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബലിയെറുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, നമ്മളെ വലിയ ഉത്തരവാദിത്തമാണ് ആളുകളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആടിനെ വാങ്ങുന്ന സമയത്ത് ന്യൂനതകളില്ലാത്ത ആടുകളെ വാങ്ങണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. മാംസം കുറയുവാൻ കാരണമാകുന്ന ന്യൂനതകളിൽ നിന്ന് ബലിമൃഗങ്ങൾ എന്ത് ചെയ്യണം? സുരക്ഷിതമായിരിക്കണം. ആടാകട്ടെ, മാടാകട്ടെ, ഒട്ടകമാകട്ടെ, അതതിൻ്റെ ഷർത്തുകളിൽപ്പെട്ട കാര്യമാണ്, ഗൗരവമുള്ള വിഷയമാണ് എന്നർത്ഥം. അതിനാൽ തന്നെ മെലിഞ്ഞൊട്ടിയത്, മുടന്തുള്ളത്, കാഴ്ച നഷ്ടപ്പെട്ടത്, രോഗിയായത്, അങ്ങനെയുള്ള മൃഗങ്ങളെ ബലിയെറുക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എപ്പോഴാണ് ബലി അറുക്കേണ്ടത്? പണ്ഡിതന്മാർ വിശദീകരിച്ചത്, ബലിയറുക്കുക എന്നത് ഇബാദത്താണ്. പെരുന്നാൾ നമസ്കരിച്ചവർക്ക് നമസ്കാര ശേഷം എന്ത് ചെയ്യുക? ബലിയറുക്കാം. പെരുന്നാൾ നിസ്കരിച്ച ആളുകൾക്ക് പെരുന്നാൾ നമസ്കാരം സുന്നത്താണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പെരുന്നാൾ നിസ്കരിച്ച ആളുകൾ അവരാ നമസ്കാര ശേഷം ബലിയറുക്കണം. എന്നാൽ പെരുന്നാൾ നമസ്കരിക്കാത്ത ആളുകൾ പെരുന്നാളിന്റെ ദിവസം സൂര്യൻ ഉദിച്ച് രണ്ട് റക്കാത്തും അതേപോലെ തന്നെ രണ്ട് ഖുതുബകൾക്കും മതിയായ സമയം അത് കഴിഞ്ഞതിന് ശേഷം, അത് കണക്കാക്കി അതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? പെരുന്നാൾ നിസ്കരിക്കാത്ത ആളുകൾ ബലിയറുക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി പറഞ്ഞു, മൻ സ്വല്ല സ്വലാത്തന വനസക നുസുകന ഫഖദ് അസാബ നുസുകു വമൻ ദബഹ ഖബ്ല അൻ യുസല്ലി ഫൽയുഇദ് മകാനഹ ഉഖ്റാ. ഈ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ബലിയെറുത്താൽ അത് ഉദ്ഹിയായിട്ട് പരിഗണിക്കൂല, അതിനെ മടക്കി അറുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയ്യാമു തശ്രീഖിന്, പെരുന്നാളിന്റെ ദിവസം പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞത് മുതൽ അയ്യാമു തശ്രീഖിന്, അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 1, 2, 3, ദുൽഹിജ്ജ 11, 12, 13, അതാണ് അയ്യാമു തശ്രീഖ്. ആ അയ്യാമു തശ്രീഖിന്റെ അവസാന അസ്തമയ സമയം വരെ എന്ത് ചെയ്യാം? ബലിയറുക്കാവുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ വിതരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അറുക്കുന്ന ബലിമൃഗത്തെ മൂന്ന് ഭാഗങ്ങളാക്കാം. നമ്മളൊരു മൃഗത്തെ അറുത്താൽ അതിനെ മൂന്ന് ഭാഗങ്ങളാക്കാം. അതിലൊരു ഭാഗം നമുക്ക് എടുക്കാം, നമുക്ക് കഴിക്കാം. അതിലൊരു ഭാഗം എന്ത് ചെയ്യാം? നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഭാഗം സാധുക്കളായ ആളുകൾക്ക് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? വിതരണം ചെയ്യണം. അങ്ങനെയാണ് പണ്ഡിതന്മാർ ആ കാര്യത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ബലി അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഇന്നിപ്പോ ദുൽഖഅദ 18 ആണ്. ദുൽഖഅദ 18 ഇന്ന് അറബി ഡേറ്റ്. ദുൽഹിജ്ജ 1 മുതൽ ബലിയറുക്കാൻ പേര് നൽകിയ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബലിയറുക്കാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ദുൽഹിജ്ജ 1 മുതൽ ബലിയറുക്കുന്നത് വരെ നഖെടുക്കാൻ പാടില്ല, മുടിയെടുക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അറബി കലണ്ടർ നോക്കി അതിന്റെ ദിവസം മനസ്സിലാക്കി ദുൽഹിജ്ജ 1 മുതൽ ബലിയറുക്കുന്ന സമയം വരെ നഖവും മുടിയും എടുക്കാതെ ആ മേഖല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഒരു സംശയം ആളുകൾക്ക്, ബലിമാംസം പിന്നെ അമുസ്ലിം സഹോദരങ്ങൾക്ക് നൽകാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ സംശയമുള്ള ആളുകളുണ്ട്. അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മളൊരു പൊതുസമൂഹത്തിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വീടുകൾക്കിടയിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കാവുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ എല്ലാ ആളുകളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിന്റെ മസാലകൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉദഹിയത്താകുന്ന പുണ്യകർമ്മം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ശിഫ നൽകുമാറാകട്ടെ. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.